കഥാസമാഹാരത്തിൻ്റെ പ്രകാശനമാണ്. പ്രകാശനം കരുനാഗപ്പള്ളിയുടെ കാവലാൾ, കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ജനപ്രിയ MLA-മാരിൽ ഒരാളായ CR Mahesh, ക്യാമറാമാനും ചലച്ചിത്ര സംവിധായകനും കൂടിയായ അഴകപ്പൻ സാർ നിർവഹിക്കും. അതിന് മുന്നോടിയായി ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഖാൻ യൂനിസ് ചെമ്പോത്ത് എന്ന് പറഞ്ഞ പാലസ്തീൻ അഭയാർത്ഥികളുടെ കഥ പറഞ്ഞ നോവലിലൂടെ ശ്രദ്ധേയായ പ്രവാസ ലോകത്തെ എഴുത്തുകാരി റസീന ഖൈദറിനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ജയേഷിൻ്റെ പുസ്തകത്തെ പരിചയപ്പെടുത്തുക എന്നൊരു കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്നലെയാണ് എൻ്റെ കയ്യിൽ ഈ പുസ്തകം ലഭിക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും പുസ്തകം കയ്യിലെടുക്കുമ്പോൾ ആദ്യം നോക്കുക ആമുഖം എന്നൊരു സംഭവം ഉണ്ടോയെന്നാണെങ്കിൽ അതിൽ കുറേയൊക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് കരുതി നോക്കുമ്പോൾ ഈ പുസ്തകത്തിന് ആമുഖമില്ല. അപ്പം പെട്ടു, നമ്മളിത് മുഴുവൻ ഇരുന്ന് വായിക്കണം. അപ്പോൾ രാത്രി ഇത് മുഴുവൻ 12 കഥകളുടെ ഒരു ചെറുകഥാ സമാഹാരമാണിത്. ജയേഷിനെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒറ്റപ്പെട്ട മനുഷ്യരെ ഈ 12 കഥകളിലും അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ മനുഷ്യരിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. അങ്ങനെ മാത്രമേ കഥ പറയാൻ സാധിക്കൂ എന്ന രീതിയിലാണ് ഇത് ആദ്യം മുതൽ നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റുക. മറ്റൊരു പ്രത്യേകത, നമ്മൾ cinema കാണുമ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ ക്ലൈമാക്സിൽ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക എന്നൊക്കെ കരുതുന്ന പോലെ നമ്മളിങ്ങനെ വായിച്ചു വായിച്ചു പോവും. അവസാനം എത്തുമ്പോൾ ഈ 12 കഥകളിലും സാധാരണ പറയുന്നത് പോലെ ഹാപ്പി എൻഡിങ് ഒന്നും ഇല്ല, എല്ലാം വളരെ ശോകമായിട്ടാണ് അവസാനിക്കുന്നത്. അത് ഞാൻ ജയേഷിനോട് പറഞ്ഞപ്പോൾ ജയേഷ് പറഞ്ഞു അതുകൊണ്ടാണ് അതിന് നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്ന് പേരിട്ടിരിക്കുന്നതെന്ന്. നഷ്ടസ്വപ്നങ്ങളുടെ നദിയല്ല ഈ പുസ്തകം, നഷ്ടസ്വപ്നങ്ങളുടെ ഒരു ഭൂമികയാണ്. 12 നഷ്ടസ്വപ്നങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ഒത്തിരി കഥകളുണ്ടെങ്കിൽ 12 കഥകളിൽ ഞാൻ ആദ്യം വായിച്ച കഥ തീവണ്ടി എന്ന് പറഞ്ഞിട്ടൊരു കഥയാണ്. എല്ലാ കഥകളെയും തൊട്ട് കടന്നു പോകുക സമയപരിധി മൂലം സാധിക്കുകയില്ലെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട 2 കഥകളിൽ ഒന്ന് തീവണ്ടിയാണ്. തീവണ്ടി നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ തുടക്കത്തിൽ ഒരു പഴയ റെയിൽവേ സ്റ്റേഷനെ വളരെ മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ പഴയ ഒരു റെയിൽവേ സ്റ്റേഷനിൽ, ഒരു തുരുമ്പെടുത്ത റെയിൽവേ സ്റ്റേഷനിലെ ഒരു റിട്ടയർഡ് സ്റ്റേഷൻ മാസ്റ്റർ പണിയെടുക്കുന്നു എന്നുള്ള രീതിയിലാണിത് തുടങ്ങുന്നത്. പക്ഷേ അവസാനിക്കുമ്പോഴാണ് മനസ്സിലാകുക അത് അയാളുടെ ഒരു തോന്നലാണ്. 90-91 വയസ്സുള്ള ഒരു മനുഷ്യൻ പണ്ട് ജീവിച്ചിരുന്ന ഒരു കാലത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ആ കഥ തുടങ്ങുകയും അദ്ദേഹത്തിൻ്റെ മരണത്തോടെ അത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷ, ഒരു പ്രയോഗം എനിക്ക് ഇഷ്ടപ്പെട്ടത്, തീപ്പെട്ടി തപ്പിയെടുത്ത് അയാൾ മേശപ്പുറത്തിരുന്ന ഉരുകി തീരാറായ തടിയൻ മെഴുകുതിരിക്ക് തീ പകർന്നു. കാലപ്പഴക്കം ചെന്ന ഒരാൽമരത്തിൻ്റെ ദ്രവിച്ച കുറ്റിയിൽ നിന്ന് പുതിയൊരു മുള പൊട്ടുന്നതുപോലെ ആ തീനാളം. ഒഴുകിയിറങ്ങി കട്ട പിടിച്ചിരിക്കുന്ന ഓരോ ചാലുകളും ഓരോ തവണയും കത്തിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. അതിൻ്റെ പ്രകാശം ചുവരിൽ പതിച്ചു. പുകമൂടിയ ബൾബിനേക്കാൾ പ്രകാശമുണ്ടായിരുന്നു അതിന്. ഇത്ര മനോഹരമായിട്ടൊക്കെ നമ്മളൊരു ഒരു ഒരു ഭാഗം വർണ്ണിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് ബാക്കി കഥകളും വായിക്കാതെ പോവുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത കഥയിലേക്ക് കടന്നത്. മീര നന്ദു എന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പഴയ കാമുകിയെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിലൂടെ അദ്ദേഹം ഇങ്ങനെ കടന്നു പോവുകയാണ്. അതിൽ തുടക്കത്തിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം, നമ്മളെപ്പോഴും മധ്യവയസ്സ് എന്ന് പറഞ്ഞ ആളുകളെ അടയാളപ്പെടുത്തും. അദ്ദേഹം നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് മധ്യവയസ്സ് എന്ന്. ഞാനും അങ്ങനെ കുറച്ചു നേരം ആലോചിച്ചു, എന്താണ് മധ്യവയസ്സ്? അപ്പോൾ അദ്ദേഹം പറയുന്നത്, കണ്ണട ഒരു അവയവമായി മാറിയിരിക്കുന്നു, മധ്യവയസ്സ് പിന്നിട്ടിരിക്കുന്നു. സമപ്രായക്കാരിൽ ഏറ്റവും ഒടുവിൽ കണ്ണട വെച്ചത് താനാവും, അയാൾ ഓർത്തു. അല്ലെങ്കിൽ തന്നെ എന്താണ് ഈ മധ്യവയസ്സ്? ആയുസിൻ്റെ പകുതി. അപ്പൂപ്പൻ മരിച്ചത് 108 വയസ്സിലായിരുന്നു, അപ്പൻ 70 വയസ്സിൽ, താനിനി എത്രയിൽ? കൂടിയാൽ ഒരു 60, അതിനപ്പുറം പോവില്ല. അപ്പോൾ തന്നെ ഈ മധ്യവയസ്സെന്ന് കൃത്യമായി ഒരു സംഖ്യ എങ്ങനെ പറയും? എൻ്റെ മനസ്സിലുള്ളൊരു സംഖ്യ 40 ആയിരുന്നു. പക്ഷേ ജയേഷ് പറഞ്ഞ പോലെ 110 120 ഒക്കെ വയസ്സ് വരെ ജീവിക്കുന്നവരുടെ ഒരു മധ്യവയസ്സ് എവിടെയായിരിക്കും എന്നുള്ളതാണ്. ആരും ആലോചിക്കാത്തൊരു ചിന്തയൊക്കെ തന്നെയാണത്. ഇതിൽ അവസാനം കടലിലേക്ക് നായകൻ ഇറങ്ങിപ്പോവുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കഥകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സംഭവമാണ് മഴ, കടൽ, പുഴ, മല. ഇതൊക്കെ മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം 12 കഥകളും എഴുതിയിരിക്കുന്നത്. അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസം തോന്നിയത് തീവണ്ടിയിലെ ആ റെയിൽവേ സ്റ്റേഷൻ മാത്രമാണ്. അപ്പം ഇതിലെ നായകൻ അവസാനം ആഴങ്ങളിലേക്ക്, കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അദ്ദേഹം മരണപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അത് എഴുത്തുകാരൻ തന്നെ പറയേണ്ടി വരും. ആ കഥ വായിച്ചിട്ട് എന്തോ യാദൃശ്ചികമായിട്ടാണ് ലാസ്റ്റത്തെ കഥയിലേക്ക്, അവസാനത്തെ കഥയിലേക്ക് പോയത്, ആഴം. ആഴത്തിലെ നായികയും ഇങ്ങനെ തന്നെയാണ്, അവരും അവസാനം കടലിനെ പുൽകുന്നുണ്ട്. അപ്പം ഒരു കണക്ഷൻ അതിൽ തോന്നിയപ്പോൾ ആ രണ്ട് കഥകളും നോക്കുമ്പോൾ രണ്ടിലും വിശാലമായ സമുദ്രത്തെ നോക്കിയിരിക്കുന്ന രണ്ട് ഒറ്റപ്പെട്ട മനുഷ്യരാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ അവസാനത്തെ കഥയിലെ ആഴത്തിലെ നായിക അവർക്ക് സംസാരിക്കാൻ വേണ്ടി ഒരാളെ തിരയുന്നുണ്ട് ആദ്യം മുതൽ അവസാനം വരെ. അത് മുഴുവൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ആ ഒരു ത്രില്ല് പോയി പോവും. നിങ്ങളിത് വായിക്കണമെന്നേ പറയാൻ പറ്റുള്ളൂ. അവശേഷിപ്പുകൾ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. എന്നെ ഏറെ ഇരുത്തിയ രണ്ടാമത്തെ ഈ പുസ്തകത്തിലെ കഥയാണ് അവശേഷിപ്പുകൾ. ജോർജിൻ്റെ കഥയാണത്. ജോർജ് ശരീരം തളർന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ നമ്മൾ ഇതിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹായത്തോടു കൂടി മാത്രം നിത്യവൃത്തിയൊക്കെ ചെയ്ത് പോകുന്ന ഒരു മനുഷ്യനാണ്. ജോർജിൻ്റെ വീടിൻ്റെ സീലിംഗ് എപ്പോൾ വേണേലും പൊളിഞ്ഞു വീഴാം. ആ ഒരു ത്രെഡ് നമ്മൾ ഈ കഥ വായിച്ച് അവസാനിക്കുന്നവരെ കെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, ഇത് വീഴുമോ, ഇതിപ്പോൾ പൊളിഞ്ഞു വീഴുമോ, പൊളിഞ്ഞു വീഴുമോ എന്നുള്ളത്. അവസാനം അത് പൊളിഞ്ഞു വീഴുന്നുണ്ട്. അതിൻ്റെ കൂടെ അദ്ദേഹം അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഒരു ഒച്ചിനെയാണ്. ജോർജിനെ അനങ്ങാൻ പറ്റില്ല. ജോർജ് മുകളിലേക്ക് നോക്കുമ്പോൾ ഈ പൊളിഞ്ഞു വീഴാറായ സീലിങ്ങും അതിൻ്റെ അരികിലൂടെ പോകുന്ന ഒരു ഒച്ചുമുണ്ട്. അപ്പോൾ അത് ഈ ഇഴഞ്ഞു നീങ്ങുന്ന ആ ഒരു ജീവിയോടാണ് ജോർജ് തന്നെ തന്നെ ഉപമിക്കുന്നത്. അപ്പം അതിൽ അവസാനത്തെ 2-3 വരികളും കൂടി വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. തൻ്റെ മരണം പെട്ടെന്ന് വേണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ജോർജ്. പക്ഷേ ഇഴഞ്ഞിഴഞ്ഞ് അയാൾ ഒത്തിരി വർഷം കട്ടിലിൽ കിടക്കേണ്ടി വന്നു. അപ്പം പൊളിഞ്ഞു വീഴാറായ സീലിങ്ങിലേക്ക് ഇങ്ങനെ നോക്കി കിടക്കുക. ഭിത്തിയിൽ നിന്ന് സീലിങ്ങിലേക്ക് തല കീഴായി ഇഴഞ്ഞു കയറി ഒച്ച് അടർന്നിരിക്കുന്ന ഒരു പാളിയിലേക്ക് കയറുന്നു. അയാൾക്ക് നെഞ്ചിടിപ്പ് കൂടി. അത് താനാണ്, അത് വീഴരുത്. ഒച്ച് അതിലേക്ക് തന്നെ കയറി. അയാളുടെ ശ്വാസഗതി ക്രമാതീതമായി ഉയർന്നു. അകത്തേക്ക് ആഞ്ഞു വലിച്ചൊരു ശ്വാസത്തിനൊപ്പം ആ ശരീരം നിശ്ചലമായി. പൊടുന്നനെ ആ ഇളകിയ സിമന്റ് പാളി അടർത്തിക്കൊണ്ട് ഒച്ച് നിലത്തേക്ക് വീണു. പാളിയിൽ നിന്ന് വേർപെട്ട് പുതിയൊരു പാത വരച്ചുകൊണ്ട് ആ ജീവി അതിൻ്റെ ഇഴച്ചിൽ തുടർന്നു. ഈ ഇഴച്ചിൽ ജോർജും ഒപ്പം ഇഴയുന്നു എന്നൊരു ഭാഗമാണ് ഇതിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എനിക്കിതിൽ സത്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ അവശേഷിപ്പുകൾ തന്നെയാണ്. ഇത് ആദ്യം മുതൽ അവസാനം വരെ വായിക്കുമ്പോൾ, നഷ്ടസ്വപ്നങ്ങളുടെ നദി ഉൾപ്പെടെ എല്ലാം വായിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒറ്റപ്പെട്ട ഒരു ഒത്തിരി മനുഷ്യരെ നമുക്ക് ഈ പുസ്തകത്തിലുടനീളം കാണാൻ സാധിക്കും. വായിക്കുമ്പോൾ നമുക്കൊരു cinema കാണുന്ന പോലെ തോന്നും. അതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 10-33 സിനിമകളുടെ സഹസംവിധായകനായി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ കഥ എഴുതുമ്പോൾ cinema പോലെ തന്നെ ആയിരിക്കും. നഷ്ടസ്വപ്നങ്ങളല്ലാതെ നല്ല സ്വപ്നങ്ങളും നല്ല ഹാപ്പി എൻഡിങ്ങുള്ള കഥകൾ കൂടുതൽ സംവിധാനം ചെയ്യാനും എഴുതാനും ജയേഷിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി.
നഷ്ടസ്വപ്നങ്ങളുടെ നദി പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനായി കേരളത്തിൻ്റെ ഏറ്റവും ജനപ്രിയ MLA-മാരിൽ ഒരാളായ CR മഹേഷിനെയും അത് ഏറ്റുവാങ്ങുന്നതിനായി ചലച്ചിത്ര സംവിധായകനും ക്യാമറാമാനുമായ അഴകപ്പൻ സാറിനെയും ഹൃദയാദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ PK Anilkumar, നഷ്ടസ്വപ്നങ്ങളുടെ നദി ഈ ചരിത്രത്തിൻ്റെ ഭാഗമായ പുസ്തകോത്സവ വേദിയിൽ തന്നെ പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ സുഹൃത്ത് ജയേഷ് മൈനാഗപ്പള്ളിക്ക് ലഭിച്ച ഒരു വലിയ അംഗീകാരമായി ഈ അവസരത്തിൽ കാണുകയാണ്. മാത്രവുമല്ല, ഏറെ പ്രിയങ്കരനായ അഴകപ്പൻ സാറിന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുക എന്ന് പറയുമ്പോൾ അതിരട്ടി സന്തോഷവുമാണ്. എനിക്ക് വർഷങ്ങളായി അറിയാവുന്ന ചെറുപ്പക്കാരനാണ്. കലയെയും എഴുത്തിനെയും സാഹിത്യത്തെയും cinema യെയും ജീവനെപ്പോലെ സ്നേഹിക്കുന്ന ജയേഷിന് എഴുത്തു ജീവിതത്തിൽ പുതിയ അനുഭവമാണ്. അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ പണിപ്പുരയിൽ അതിൻ്റെ നാളുകളിൽ അനുഭവിച്ച ആ അസ്വസ്ഥതകൾ, സങ്കടങ്ങൾ, അതെല്ലാം ഒരു സന്തോഷമായി ഈ പ്രകാശന വേദിയിൽ പരിണമിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു നല്ല സാമൂഹ്യ പ്രവർത്തകൻ, ഒരു നല്ല സാംസ്കാരിക പ്രവർത്തകൻ, ഒരു നല്ല പ്രഭാഷകൻ, ഒരു നല്ല സഹൃദയൻ, ഒരു നല്ല cinema പ്രവർത്തകൻ ഒക്കെയായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ സുഹൃത്തായിട്ടുള്ള ജയേഷ് മൈനാഗപ്പള്ളിയുടെ പുസ്തകം വളരെ അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. എഴുത്തിൻ്റെ വഴികളിലൊക്കെ തിളങ്ങുന്ന ഒരു വ്യക്തിയായി, നാലാൾ അറിയുന്ന ഒരു എഴുത്തുകാരനായി ജയേഷ് മാറട്ടെ എന്ന് ഈ ചരിത്രപ്രസിദ്ധമായ ഇടത്ത് നിന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും ജയേഷിന് വേണ്ടി തന്നെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പ്രിയപ്പെട്ട മഹേഷ്. പുസ്തകം സ്വീകരിച്ച അഭ്രപാളിയിൽ യഥാർത്ഥത്തിൽ ക്യാമറ കൊണ്ട് കവിത വിരചിക്കുകയും മൗലികമായ സംവിധാന മുദ്രകൾ പതിപ്പിച്ച അഴകപ്പൻ സാറിനെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഒരു വേദിയിൽ ജയേഷ് എന്നെ വിളിച്ചത്. വളരെ നന്ദിയുണ്ട് Mahesh sir, thank you very much. ഞാൻ ഒരുപാട് റൈറ്റേഴ്സ് കൂടെ ട്രാവൽ ചെയ്ത ഒരു ക്യാമറമാനാണ്, അതൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. MT sir കൂടെ 6 മാസം തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ട്രാവൽ ചെയ്ത ഒരു ക്യാമറമാനാണ്. MT സാറുടെ ജ്ഞാനപീഠ് കിട്ടുമ്പോൾ അതേ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അനൗൺസ്മെൻറ്റ് വരുന്നതും അത് എൻ്റെ ക്യാമറയിലെ ഇമ്മീഡിയറ്റ് കിട്ടിയ റിയാക്ഷനും എടുക്കാൻ പറ്റിയ ഒരു സന്ദർഭമുണ്ടായി. അത് കഴിഞ്ഞിട്ട് എൻ മോഹനൻ സാറ്, പിന്നെ മലയാറ്റൂർ രാമകൃഷ്ണൻ സാറ്, പിന്നെ കോവിലൻ സാർ, കെ സുരേന്ദ്രൻ, പുന്നത്തിൽ കുഞ്ചൻ, ഇവർ എല്ലാവരുടെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ സ്റ്റോറിയായിരുന്നു എനിക്ക് നമ്മുടെ ഏറ്റവും ഫേമസ് ആയ പല റൈറ്റേഴ്സ് കൂടിയും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റി. മാധവിക്കുട്ടിയുടെ അമ്മ, മാധവിക്കുട്ടി അമ്മയുടെ ആദ്യത്തെ ഇതിലാണ് ഞാൻ തുടങ്ങിയത്. എൻ്റെ കേരളത്തിൻ്റെ ജീവിതം ഫസ്റ്റ് വർക്ക് തുടങ്ങിയത് വേനലിൻ്റെ ഒഴിവ്, ശ്യാമപ്രസാദ് ഡയറക്റ്റ് ചെയ്തത്. പിന്നെ ഓരോ റൈറ്ററാണ് എന്നെ സെലക്ട് ചെയ്തത്. റൈറ്റേഴ്സ് നേരിട്ട് വിളിക്കുകയും അവരുടെ വർക്കുകൾക്ക് ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി ചെയ്യാൻ പറ്റി. അതിൻ്റെ റൈറ്റ്സ് പോലും എനിക്കാണ് തന്നത്, ടെലിവിഷൻ റൈറ്റ്സ്. സോ അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായ ഒരു ക്യാമറമാനാണ് ഞാൻ. നാഗർകോയിലാണ് സ്വന്തം സ്ഥലം. ഇവിടെ വന്ന് സെറ്റിൽ ചെയ്ത് അപ്പം നാഗർകോവിൽ തമിഴിൽ എനിക്ക് ഏറ്റവും അഖിലൻ സാറും സുന്ദർ രാമസ്വാമി, ജയകാന്തൻ ഇവരുടെ novel ഒക്കെ വായിക്കാറുണ്ട്. അവരുടെ കൂടെ മീറ്റും ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യം അവരെ മീറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. MT സാറുടെ കൂടെ തന്നെ 6 മാസം യാത്ര ചെയ്തെന്ന് പറഞ്ഞാൽ ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ റൂമിൽ തന്നെ അതേ ഭക്ഷണം കഴിക്കുമ്പോൾ കിടന്ന് ഉറങ്ങുമ്പോൾ അതേ റൂമിൽ തന്നെ, കാരണം നാലുകെട്ട് ഞാനാണ് ക്യാമറ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായ ഒരാളാണ്. അപ്പോൾ ജയേഷെ പറ്റി പറയുമ്പോൾ ജയേഷും ഞാനും ഈ അടുത്ത കാലമാണ് പരിചയപ്പെട്ടതും. ഒരു ഓട്ടോറിക്ഷക്കാരൻ ഭാര്യ, അതിൽ Mmukundan സാറുടെ കഥയാണ്. അപ്പോൾ Mmukundan സാറുടെ വെരി ഷോർട്ട് സ്റ്റോറിയാണ്. അതിൻ്റെ ശരിക്കും ഒരു സിനിമാറ്റിക് ലെവലിൽ ആക്കിയത് ജയേഷിൻ്റെ ഒരുപാട് കോൺട്രിബ്യൂഷനുണ്ട്. അപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് റീഡിങ്ങിന് വേണ്ടി ജയേഷിനാണ്, കാരണം എൻ Mmukundan സാർ വരാറില്ല ലൊക്കേഷനിൽ സ്ക്രിപ്റ്റ് കൊടുത്തിട്ട്. അപ്പോൾ ഏത് ഡൗട്ട് വന്നാലും ഓരോരോ കഥയ്ക്ക് ഓരോരോ സീൻ ചെയ്യുമ്പോൾ ഞാൻ ജയേഷിൻ്റെ പോയിട്ട് ഇത് ചെയ്താൽ ശരിയാവുമോ, അത് ചെയ്യുക. കാരണം എനിക്ക് എഴുത്തുകാരെന്ന് പറയുമ്പോൾ പേടിയും ഭയങ്കര റെസ്പെക്റ്റുമുള്ള ഒരു ക്യാമറമാനാണ്. ഏറ്റവും പേടിയുണ്ട്, ഏറ്റവും റെസ്പെക്റ്റുണ്ട് സിനിമയിൽ. സോ അങ്ങനെ ഒരു അവസരം കിട്ടിയതിന് വളരെ നന്ദി. Thank you.
പ്രിയപ്പെട്ടവരെ, വാക്കും നോക്കും ഒന്നിക്കുന്ന കലയാണ് cinema എന്നതുകൊണ്ട് തന്നെ വാക്കുകൾക്കുപരി കാഴ്ചയെ പ്രതിഷ്ഠിക്കുന്ന ഈ സൈബർ കാലത്തിൽ ദൃശ്യവാഗ്മയങ്ങൾ കൊണ്ട് വിരചിച്ചിട്ടുള്ള ഒരു കഥാസമാഹാരമാണ് നഷ്ടസ്വപ്നങ്ങളുടെ നദി. നാളിതുവരെയുള്ള എൻ്റെ എളിയ വായനാനുഭവത്തിൽ എലികൾ കേന്ദ്ര കഥാപാത്രമായതൊന്ന് ആൽബേർ ക്യാമുവിൻ്റെ the plague ഇങ്ങനെയായിരുന്നു ആരംഭിച്ചത്. സന്തുഷ്ടമായ നഗരത്തിൻ്റെ തെരുവുകളിലേക്ക് അവർ എലികളെ ഇറക്കിവിടുന്നു. ആ എലികൾ നഗരത്തിൻ്റെ ശാന്തതയെ തന്നെ തകർക്കുന്നു. മലയാളത്തിൻ്റെ കഥാഭൂമികയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബഷീർ ഈ സർവചരാചരങ്ങളെയും തൻ്റെ മാനവികതയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിൻ്റെ ഭാഗമായി കഥകളുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ ആദരണീയനായ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് റസീന പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഈ പുസ്തകത്തിൽ ഉടനീളം ജീർണിച്ച ഭൂമികകൾ, ഒറ്റപ്പെടലിൻ്റെ വിഷാദ നിർഭരത, മരണത്തിൻ്റെ അനിയന്ത്രിതമായ മരണാസക്തിയുടെ സംഗീതം, ഇവയൊക്കെ ഈ കഥകളുടെ അന്തർധാരയാണെങ്കിലും ഇവിടെ വൃദ്ധസദനമാകുന്ന കേരളത്തിൽ ഈ അടൂർ ഗോപാലകൃഷ്ണൻ്റെ എലിപ്പത്തായം എന്ന് പറഞ്ഞൊരു cinema, ജയേഷ് ഒരു ചലച്ചിത്രകാരൻ കൂടി ആയതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ്റെ എലിപ്പത്തായം എന്ന് പറഞ്ഞ cinema മലയാളിക്ക് അവിസ്മരണീയമായ ഒരു നവതരംഗ സിനിമയുടെ നാന്ദി മൊഴിയായിരുന്ന ഒരു സിനിമയാണത്. അതിൽ ചാരുകസാല എന്ന് പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. എല്ലാവിധ വ്യവസ്ഥിതിയോ നിരാകരിച്ചുകൊണ്ട് ആ ചാരുകസേരയിൽ കിടക്കുന്ന ഉണ്ണി അവസാനം ഒരു എലിക്കണിയിൽ പെട്ടതുപോലെ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ആ സിനിമയ്ക്ക് സമാനമായി കസേര എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു എലിയും വൃദ്ധനായ കേന്ദ്ര കഥാപാത്രവും തമ്മിലുള്ള മാനറിസം ഹൃദയം തൊടുന്ന വാഗ്മയങ്ങളാൽ ജയേഷ് ചിത്രീകരിച്ചിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. അയാളും ആ എലിയും ഇരുട്ടിൽ ജീവിക്കാൻ പഠിച്ചവർ, അതിജീവിക്കാൻ പഠിച്ചവർ, ജീവിതത്തിൻ്റെ തടസ്സങ്ങളെ മറികടന്ന് നിലനിൽപ്പിനായി പോരാടുന്ന രണ്ട് ജീവജാലങ്ങൾ തമ്മിലുള്ള ബന്ധം. അതുപോലെ തന്നെ ചിതലുകളെ പ്രതീകമാക്കിക്കൊണ്ട് വർത്തമാനകാലത്തിൻ്റെ കെട്ട രാവുകളിൽ അകന്നുമറഞ്ഞ പ്രണയികളുമായി കണ്ണുനീർ പുരളാത്ത ഒരു തുള്ളി രക്തമെങ്കിലും പ്രണയത്തിന് നൽകാനാകാത്ത ഈ ഉപഭോഗ സംസ്കൃതിയുടെ കാലത്തിൽ സ്നേഹത്തെ ഇതാ ഇങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. സ്നേഹമെന്നത് തൻ്റെ തോട്ടത്തിലെ മരം പോലെയാണെന്ന് അവനിപ്പോൾ തിരിച്ചറിയുന്നു. നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, സംരക്ഷിച്ചില്ലെങ്കിൽ പരിപോഷിപ്പിച്ചില്ലെങ്കിൽ അത് തകരും. സമയക്കുറവ് കൊണ്ട് ഞാൻ എല്ലാ കഥകളിലേക്കും പോകുന്നില്ല. ആഴം എന്ന് പറഞ്ഞ കഥയിൽ മലയാളത്തിൽ ഇത്രമാത്രം ഒരു മരണത്തെ അതിൻ്റെ തീവ്രതയിൽ, അതിൻ്റെ ഉത്തുംഗതയിൽ, അതിൻ്റെ ഒരു ഉഷ്ണ തരംഗത്തിൽ, അതിൻ്റെ ഒരു ഹിമാനികളുടെ ശൈത്യത്തിൽ ആ ജലത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്ന നിറവയറുള്ള ഒരു പെൺകുട്ടിയെ ജലത്തിൻ്റെ അഗാധതകളിൽ നിന്ന് മരണമിങ്ങനെ വാരിപ്പുണരുന്നത് യഥാർത്ഥത്തിൽ എത്രമാത്രം അന്വർത്ഥമായി തന്മയത്വമായിട്ടാണ് ഈ കഥാകൃത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. സ്വപ്നാടകയെ പോലെ അവൾ ഇര കൺമുന്നിലെത്തിയത് കണ്ട വേട്ടക്കാരനെ പോലെ കടൽ തുടങ്ങിയ ദൃശ്യബിംബങ്ങൾ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ കഥയുടെ തലക്കെട്ട് നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്നാണെങ്കിൽ പോലും എല്ലാ പുഴകളും സംഗമിക്കുന്നത് കടലിലാണ്. എല്ലാ പുഴകളും കടലിൽ സംഗമിക്കുന്നത് പോലെ ഈ നഷ്ടസ്വപ്നങ്ങളുടെ വിഷാദ നിർഭരമായ നദി സംഗമിക്കുന്ന കടൽ ജീവിതത്തിൻ്റെ പുനർജനിയുടേതാണ്, പ്രത്യാശയുടെ കടലാണ്. ആ കടലിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഇനിയും നീ മുത്തുകളും പവിഴകളും കോരിയെടുക്കുക പ്രിയപ്പെട്ടവനെ എന്ന് പറഞ്ഞുകൊണ്ട് മറുമൊഴിക്കായി പ്രിയപ്പെട്ട ജയേഷിനെ ക്ഷണിക്കുന്നു.
എല്ലാവരും പുസ്തകത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ എഴുതിയതിനെക്കുറിച്ച് ഞാൻ തന്നെ സംസാരിക്കുന്നത് വളരെ മോശമാണ്.
അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. റസീന രാവിലെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചത്, ഈ പുസ്തകത്തിന് എന്തിനാണ് നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്ന് പേരിട്ടത്, ഇത് മുഴുവൻ ശോകത്തിൻ്റെ കഥകളാണല്ലോ എന്നാണ്. ഞാൻ റസീനയോട് പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് അതിന് ഞാൻ നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്ന് പേരിട്ടത്. ഇതിലുള്ള 12 കഥകളിൽ ഏത് കഥയ്ക്കും ഈ പേര് ചേരും. അതുകൊണ്ട് തന്നെയാണ് അതിലെ 10ാമത്തെ കഥയായ നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്ന പേര് ഈ പുസ്തകത്തിന് കൊടുത്തത്. ഇത് മുഴുവൻ സങ്കടങ്ങളുടെ കഥയാണ്. സന്തോഷത്തിൻ്റെ കഥകൾ, ജീവിതത്തിൻ്റെ ആലങ്കാരികത നിറച്ച കഥകൾ ഒരുപാട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊരു മാറ്റമായിക്കൊണ്ട് ഞാൻ നേരിട്ട് കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ സങ്കടങ്ങളുടെ കഥകളെ എൻ്റെ ജീവിതാംശത്തിൽ കോർത്തുകൊണ്ട് 12 കഥകളിലും എൻ്റെ ജീവിതാംശം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ 12 കഥകളും. അതിൽ ഒരു വീട്ടിൽ തുടങ്ങി ഒരു കടലിൽ അവസാനിക്കുന്ന സങ്കടത്തിൻ്റെ ഒരു നദി തന്നെയാണ് എൻ്റെ ഈ പുസ്തകം. തീർച്ചയായിട്ടും ഇത് വാങ്ങണം, വായിക്കണം, ചർച്ച ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വേദിയെ ധന്യമാക്കാൻ ഇവിടെ എത്തിയ എൻ്റെ പ്രിയപ്പെട്ട പുസ്തകം പ്രകാശനം ചെയ്ത പ്രിയപ്പെട്ട മഹേഷണ്ണൻ, പ്രിയപ്പെട്ട അഴകപ്പൻ സാർ, അതിനുപരി എല്ലാത്തിനും താങ്ങും തണലുമായി എൻ്റെ ഒപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ PK Anilkumar, പുസ്തകത്തെക്കുറിച്ച് ഇവിടെ നല്ല രീതിയിൽ സംസാരിച്ച റസീന ഹൈദർ, പുസ്തകം പ്രകാശനം ചെയ്ത എൻ്റെ പ്രസാധക സംഗീത മാത്യു തുടങ്ങിയ എല്ലാവർക്കും ഒപ്പം ഇവിടെ ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ടെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ഒരുപാട് പേര് ഇവിടെ വന്നപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയ സതീർത്ഥനെ രാകേഷ്, ബിജു മുഹമ്മദ്, അസീസ്, ഗൗതം ചന്ദ്രൻ, സുജി റേട്ടൻ, ഒരുപാട് പേര് പ്രതീക്ഷിക്കാതെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരോടും നന്ദി, നന്ദി, നന്ദി.
പറഞ്ഞതിൽ നേരത്തെ പുസ്തക പ്രകാശന ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറെ സന്തോഷം.